ഇന്ന് MVD ടെസ്റ്റിന് പോകുന്ന വണ്ടിയാണ്. സോ വണ്ടിയുടെ ഫിറ്റ്നസ് തീരാറായിട്ടുണ്ട്. നമുക്ക് വണ്ടി ഇന്ന് തൃപ്പൂണിത്തുറയിൽ ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, വണ്ടി പാസ്സാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വണ്ടിയുടെ പെയിൻറ്റിംഗ് ഒക്കെ ഫുള്ള് ചെയ്താണ്. നമുക്ക് എന്തായാലും നോക്കാം വണ്ടി എങ്ങനെയാണ് പാസ്സാവുന്നുണ്ടോ ഇല്ലയോ എന്ന്. സോ എന്തായാലും നല്ല കിള്ളൻ എക്സ്പീരിയൻസ് ആണ്. വണ്ടി MVD testing ആണ് ഇന്നത്തെ വ്ളോഗിലൂടെ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. 2010 മോഡൽ എ സ്റ്റാർ വണ്ടി ഇന്ന് ടെസ്റ്റിന് വേണ്ടി തൃപ്പൂണിത്തുറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ വണ്ടി പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു. സോ വണ്ടി പെയിന്റിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടെസ്റ്റിന് വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇത് റെയർ ഫുട്ടേജ് ആയിരിക്കും. നമുക്ക് നോക്കാം ടെസ്റ്റ് എങ്ങനെയാണ് അവിടെ നടക്കുന്നതെന്ന്. വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാ വർക്കും പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതെൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ പേര് സാലി. സോ ഇതെൻ്റെ ഫ്രണ്ട് എൻ്റെ വണ്ടിയാണ്.
ഹായ്, എൻ്റെ വണ്ടിയാണ് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോണത്. മാരുതി എ സ്റ്റാർ ആണ് വണ്ടി.
സോ ഇനിയൊരു 10 മിനിറ്റ് കൊണ്ട് എത്തും. ഒരു 6 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇതാണ് എ സ്റ്റാർ വണ്ടിയുടെ ഇൻറ്റീരിയർ. ഫുള്ള് നീറ്റായിട്ടാണ് അവർ ചെയ്ത് തന്നേക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്തേക്ക് എത്താറായി. നമുക്ക് നോക്കാം അവിടെ എങ്ങനെയാണ് അവർ ചെക്ക് ചെയ്യുന്നതെന്ന്. ടെസ്റ്റ് ചെയ്യണ സ്ഥലം നല്ലൊരു കീഴിലെ ലൊക്കേഷനാണ്. ഫുള്ളൊരു മൗണ്ടൻ ആംബിയൻസ് ആണ്. കണ്ടില്ലേ, രണ്ട് ഭാഗത്തും കാട് പിടിച്ചിട്ട് അതിന് നടുക്കൂട്ടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 2 മിനിറ്റ് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഗൂഗിൾ മാപ്സിൽ ഒരു 2 മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഇതിൽ വരുന്നവരൊക്കെ നോക്കിക്കൊണ്ട് എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഫോറസ്റ്റ് ആംബിയൻസാണ്. അതുകൊണ്ട് ഒരു ഫോറസ്റ്റിൽ പോയി സെറ്റപ്പ്, ഫുള്ള് ഓഫ് റോഡ്, നല്ല വ്യൂ എന്ന് അപാര വ്യൂ കണ്ടില്ലേ, ഫുള്ള് റബ്ബർ മരങ്ങൾ, നടുക്കൂടിയുള്ള റോഡ്. നമ്മുടെ ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്ത് എത്താറായി. അവിടെ ഒരു ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടിയും കാണുന്നുണ്ട്. എല്ലാം ടെസ്റ്റ് നടത്താൻ വേണ്ടി കൊണ്ടുവന്നൊക്കെയാണ്. സോ ഇവിടുത്തെ ടെസ്റ്റ് ഗ്രൗണ്ട് ലെഫ്റ്റിലേക്ക് കയറണം. സോ ഓൾമോസ്റ്റ് നമ്മൾ എത്താറായിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം അവിടുത്തെ സംഭവം എങ്ങനെയുണ്ടെന്ന്.
ആണോ?
ബോർഡൊക്കെ കാണാം. ആ ലെഫ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ.
സോ അവിടെ നേരെ അങ്ങ് കയറിയോ. ഓ ലെഫ്റ്റാണോ റൈറ്റ്?
ആ ലെഫ്റ്റാണ്. എന്താ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതുവഴി നേരെ ലെഫ്റ്റിലേക്ക് കയറണം. ഇനി നേരെ ഉള്ളിലേക്ക് കയറണം. ഇതാണ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലം. കാറുകൾ ഇവിടെയാണ്,
ഇവിടെ ആയിരിക്കുമല്ലേ?
ഇവിടെ തന്നെ. ഇതാണ് കാറ് എല്ലാ വണ്ടികളും ടെസ്റ്റ് നടത്തുന്ന സ്ഥലം, സേഫ് അസംബ്ലി പോയിന്റ്. എല്ലാ വണ്ടികളും കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ട്. മഴയാണ്. ഇതെല്ലാ വണ്ടികളും ഇങ്ങനെ നേരത്തെ ഇങ്ങനെ കാണാൻ പറ്റും. MVD testing.
ഇതാണ് പുറകിലൊക്കെ ആയിട്ട് തോന്നുന്നു.
ഇത് ഓട്ടോറിക്ഷ ഒക്കെ ടെസ്റ്റിന് വന്നിട്ടുണ്ട്. ഇതവിടെ ഒരു ഫയർ എഞ്ചിൻ, ആ ടെസ്റ്റ് ചെയ്ത്. അവിടെ ബൈക്കിൻ്റെ ടെസ്റ്റ്. ആളെത്തിയിട്ടില്ല, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് ഓട്ടോറിക്ഷ ഒന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. മഴ തുടങ്ങി. എല്ലാ വണ്ടിയും ടെസ്റ്റിന് വേണ്ടി വന്നേക്കാണ് അല്ലേ. ഇത് നമ്മുടെ വണ്ടി. അവിടെ എല്ലാ വണ്ടിയും കിടപ്പുണ്ടെങ്കിൽ നേരത്തെ ആ സമയത്ത് മഴയും തുടങ്ങി. ഇന്നോവ, എല്ലാ വണ്ടികളും നല്ല ടച്ച് ആൻഡ് പോളിഷായിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ ബൈക്ക് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈക്ക് ടെസ്റ്റിങ് കഴിഞ്ഞാൽ അടുത്തത് കാറ്. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, അത് നമ്മുടെ വണ്ടി സ്റ്റാർ. സോ അവിടെ 1 by 1 ആയിട്ട് ഒരു വണ്ടി ചെക്കിങ്ങിന് വേണ്ടി നിർത്തിയേക്കാണ്. അവിടെ ഇപ്പോൾ ബൈക്കിൻ്റെ ടെസ്റ്റിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ബൈക്ക് ചെക്കിങ്. ഈ വണ്ടി ഫുള്ള് പെയിൻ്റൊക്കെ ചെയ്തിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. വീൽ കപ്പെല്ലാം മാറി. മഴയായതുകൊണ്ട് ഫുള്ള് നനഞ്ഞിരിക്കുന്ന വണ്ടി. എ സ്റ്റാർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്താണ് കൊണ്ടുവന്നേക്കുന്നത്. 30,000 രൂപ റേറ്റ് ഇതായുണ്ട് പെയിൻ്റ് അടിക്കാനായിട്ട്. ഫിറ്റ്നസ് പാസ്സായി. എൻ്റെ ചുറ്റുഭാഗത്തെ പെയിൻറ്റിങ് നോക്കും, പിന്നെ എൻജിൻ നമ്പർ, ചേസ് നമ്പർ ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. വൃത്തിയുണ്ടാകുന്ന അവർ മെയിനായിട്ട് ചെക്ക് ചെയ്യും. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇനി ടെസ്റ്റെല്ലാം കഴിഞ്ഞ് ഇനി നേരെ സ്ട്രേറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വളക്കല്ലേ, ആ പോട്ടെ പോട്ടെ. നല്ലൊരു കിള്ള ലൊക്കേഷനാണ് MVD testing centre.
സോ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചെക്കൊന്നും ചെയ്യുന്നില്ല. ഫുള്ളും പെയിൻറ്റിങ് കുറച്ച് കറക്റ്റ് നീറ്റായിട്ട് വേണം അടിക്കാൻ. പിന്നെ സ്ക്രാച്ചസ് ഒന്നും പാടില്ല. ടയറൊക്കെ ചെക്ക് ചെയ്യും. മൊട്ട ടയറൊക്കെ ഉണ്ടെങ്കിൽ പണിയായിരിക്കും കിട്ടാനായിട്ട്. പിന്നെ ലൈറ്റൊക്കെ ചെക്ക് ചെയ്യുന്നു പറയുന്നത്. അങ്ങനെ അധികം ടെസ്റ്റും ചെക്കൊന്നും ചെയ്തൊന്നുമില്ല. പെട്ടെന്ന് തന്നെ എഴുതി വിട്ടു. വണ്ടി ഫുള്ള് പെയിൻറ്റ് അടിച്ചിട്ട് ഫുള്ള് നീറ്റാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഓണർ. ഫൈനലി ടെസ്റ്റ് പാസ്സായി. ഇനിയിപ്പോൾ 5 വർഷം കിട്ടും അല്ലേ?
5 വർഷം.
5 വർഷം. ഇനി 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 3 വർഷം. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ടെസ്റ്റിങ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഇതാണ് റോഡ് MVD testing സെൻറ്ററിലേക്ക്. നല്ല ഫോറസ്റ്റ് വൈബാണ്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. സോ ഇതുവഴി വേണം നമുക്ക് പുറത്തോട്ട് പോകാനായിട്ട്. കണ്ടില്ലേ, അപ്പുറത്ത് ഇപ്പുറത്ത് ഫോറസ്റ്റ് പോലെയാണ് സെറ്റപ്പ്. 2 ദിവസം കാടാണ്. നല്ല വ്യൂ ആണ്. അവിടെ ഒരു മലയുടെ താഴേക്ക് ഇറങ്ങി തന്നെ ആ വൈബാണ്. എന്തായാലും നിങ്ങൾക്ക് ടെസ്റ്റിങ്ങിന് വരാൻ, നെക്സ്റ്റ് ടൈമിൽ ടെസ്റ്റിങ്ങിന് വരാനുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും അടുത്ത വ്ളോഗുമായി നെക്സ്റ്റ് ടൈമിൽ തീർച്ചയായും കാണാം.